ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അതെ, കാപ്പിക്കുരു നമ്മളെ തൊടിയിലുണ്ടായ കാപ്പിക്കുരുവാണേ. അത് അടുപ്പത്ത് വെച്ച് വറക്കുകയാണ്. അത് നല്ലോണം കരിഞ്ഞ കളറാവുമ്പോൾ കുറച്ച് പഞ്ചസാരയും ഏലക്കയും ഒക്കെ ഇട്ടിട്ട് വേണം. പഞ്ചസാര ഇട്ടാൽ അത് നല്ലോണം ആ ചൂടിൽ നല്ലോണം അങ്ങോട്ട് വറവാകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നല്ല വിറകടുപ്പിൽ കത്തിക്കണം. അങ്ങനെ നല്ല കറുത്ത കളറായി വരുമ്പോൾ ചൂടാറാൻ വാങ്ങി വയ്ക്കുക. വാങ്ങി വെച്ചിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നല്ലവണ്ണം അത് മിക്സിയിൽ പൊടിക്കുക. ആദ്യമൊക്കെ ഉരലിലൊക്കെ ഇട്ട് കുത്തി പൊടിക്കലായിരുന്നു. ഇപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ച് പൊടി നല്ല നൈസായിട്ട് തരിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ തരി വീണ്ടും ഒന്നും കൂടി മിക്സിയിലടിക്കുക. അങ്ങനെ നല്ല പൊടിയായി കിട്ടണ വരെ തരിച്ച് അടിച്ചുകൊണ്ടിരിക്കണം മിക്സിയിൽ. അപ്പോൾ ചെറിയൊരു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. നല്ല രുചിയാട്ടോ. നമ്മൾ ഒരു വിഷമൊന്നും കലരാത്ത കാപ്പിപ്പൊടിയായിട്ട് കിട്ടും. കുറച്ച് കാപ്പിക്കുരു രണ്ട് മരമേ കായ്ച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കുരു എടുത്ത് വെച്ചിരുന്ന് ഞങ്ങൾ ഉണക്കി. ആ കാപ്പിക്കുരുവാണിത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇത്ര മാത്രം. ബൈ.
എന്താ മൂന്ന് തരേനെ? ഉം, എന്നാ.
നല്ലൊരു അടിപൊളി കാപ്പി കുടിക്കാം. ഇനി കൃത്രിമമില്ലാത്ത കാപ്പിപ്പൊടിയായിട്ട് നമുക്ക് കാപ്പി കുടിക്കാവുന്നതാണ്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അതെ, കാപ്പിക്കുരു നമ്മളെ തൊടിയിലുണ്ടായ കാപ്പിക്കുരുവാണേ. അത് അടുപ്പത്ത് വെച്ച് വറക്കുകയാണ്. അത് നല്ലോണം കരിഞ്ഞ കളറാവുമ്പോൾ കുറച്ച് പഞ്ചസാരയും ഏലക്കയും ഒക്കെ ഇട്ടിട്ട് വേണം. പഞ്ചസാര ഇട്ടാൽ അത് നല്ലോണം ആ ചൂടിൽ നല്ലോണം അങ്ങോട്ട് വറവാകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നല്ല വിറകടുപ്പിൽ കത്തിക്കണം. അങ്ങനെ നല്ല കറുത്ത കളറായി വരുമ്പോൾ ചൂടാറാൻ വാങ്ങി വയ്ക്കുക. വാങ്ങി വെച്ചിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നല്ലവണ്ണം അത് മിക്സിയിൽ പൊടിക്കുക. ആദ്യമൊക്കെ ഉരലിലൊക്കെ ഇട്ട് കുത്തി പൊടിക്കലായിരുന്നു. ഇപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ച് പൊടി നല്ല നൈസായിട്ട് തരിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ തരി വീണ്ടും ഒന്നും കൂടി മിക്സിയിലടിക്കുക. അങ്ങനെ നല്ല പൊടിയായി കിട്ടണ വരെ തരിച്ച് അടിച്ചുകൊണ്ടിരിക്കണം മിക്സിയിൽ. അപ്പോൾ ചെറിയൊരു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. നല്ല രുചിയാട്ടോ. നമ്മളെ ഒരു വിഷമൊന്നും കലരാത്ത കാപ്പിപ്പൊടിയായിട്ട് കിട്ടും. കുറച്ച് കാപ്പിക്കുരു രണ്ട് മരമേ കായ്ച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കുരു എടുത്ത് വെച്ചിരുന്ന് ഞങ്ങൾ ഉണക്കി. ആ കാപ്പിക്കുരുവാണിത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇത്ര മാത്രം. ബായ്.
എന്താ മൂന്ന് തരം അതിനകത്ത്? ഉം, എന്നാ.
നല്ലൊരു അടിപൊളി കാപ്പി കുടിക്കാം. ഇനി കൃത്രിമമില്ലാത്ത കാപ്പിപ്പൊടിയായിട്ട് നമുക്ക് കാപ്പി കുടിക്കാവുന്നതാണ്.